ഹായ് മക്കളുമാരെ, എല്ലാവർക്കും സുഖമാണോ? നമുക്ക് ഇന്ന് ഉച്ചക്കലത്തേന് ചേനയും പയറും കൂടെ എരിശ്ശേരി വെക്കാം. എരിശ്ശേരി കഴിച്ചിട്ടുണ്ടോ? ചേന എരിശ്ശേരി കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഇളക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ഒരു ചേന വെട്ടിയേ, ചേന നമുക്ക് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതിനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് മുറിക്കണം. ഇപ്പം ഇതവണ ചെത്തി വെച്ചതിന് ശേഷം ചെറുതായിട്ട് മുറുക്കി നുറു ചെറുതായിട്ട് അരിയണേ. അരിഞ്ഞിട്ടേ ഇപ്പം നിങ്ങൾ കൈ ഇതിനെ കഴുകരുത്. എന്താണെന്നറിയാവോ? ഇപ്പം നമ്മളത് വെള്ളം നനച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ നിറച്ച് ചൊറിയും. നമുക്ക് ചെയ്യേണ്ടതെല്ലാം എടുത്ത് ഇനി എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് അത് എടുത്താൽ മതി കേട്ടോ. അര ഗ്ലാസ് പയറും കൂടെ എടുത്ത് കുക്കറിലിട്ട് അതിനെ കഴുകി ഇട്ടതിന് ശേഷം ഈ ചേന അരിഞ്ഞ് വെച്ചത് ഒരു രണ്ട് വെള്ളത്തിൽ കഴുകിയിടണം. കഴുകിയിട്ടതിന് ശേഷം അതിന് ഒരു നിരമ്പരം, അതിന് ഒരു സ്വല്പം കൂടെ, നിരമ്പരമല്ല, ഒരു സ്വല്പം കൂടെ വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഗ്യാസ് വെക്കുക. ഇനി ഇതിൻ്റെ ചേരുവകയെന്ന് പറയുന്നത് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, ജീരകപ്പൊടിയാണ് ഞാൻ എടുത്തത്, മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ മിക്സിയിൽ അടിക്കണം. അടിക്കാൻ നേരം കുറച്ച് ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ആക്കണം കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ സ്വല്പം എടുത്തരയ്ക്കണം. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കത്തില്ലേ, അതിനേക്കാളും കുറച്ചും കൂടെ അരയണം, ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട. അതിന് ശേഷം നമുക്ക് അതിന് അരയ്ക്ക അര വെന്ത് അതിനെ അഞ്ച് വിസിൽ കേൾക്കുമ്പോൾ അതിനെ തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയതിന് ശേഷം നന്നാ അപ്പം വെന്തിരിക്കും. എന്നിട്ട് അതിനെ ഇതേപോലെ ഉടയ്ക്കണം. ഉടച്ചിട്ട് നമ്മുടെ അരപ്പില്ലേ, ഇതാ പാകം ഇതിൻ്റെ കൂടെ ഇളക്കണം. എന്നിട്ട് ആ ജാറ് കഴുകിയ വെള്ളം കൂടെ അതിൻ്റെ കൂടെ ചേർക്കണം. എന്തെന്നറിയാമോ, ഇത് തണുക്കുമ്പം കട്ടിയാകുന്നൊരു സാധനമാണ്. ഇനി ഇതിനെ ആക്കിയതിന് ശേഷം ഇതിനെ തിളപ്പിക്കാൻ വെക്കണം. ആ സമയത്ത് നമുക്ക് കടുക് വറക്കാൻ കടുക് വറക്കുകയും കൂടെ വേണം. അതിനു വേണ്ടി വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി ഇത് ഇത്രയും അരിഞ്ഞ് കടുക് കടുക് വറക്കാൻ കടുകൊക്കെ ഇട്ട് അതിനകത്തോട്ട് രണ്ട് വറ്റൽമുളകും ഇട്ട് കുറച്ച് തേങ്ങയും കൂടെ, ഒരു സ്വല്പം തേങ്ങ കൂടെ അതിൻ്റെ കൂടെ ഇട്ട് വറക്കണം. ആ തേങ്ങ ഒന്ന് തേങ്ങ അതെല്ലാം ഒന്ന് മൂത്ത് വരാറാകുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. അത് മൂത്ത് വരാറാകുമ്പോഴാണ് അത് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കണ്ടോ. ആ കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കി ഇതാ പാകം കേട്ടോ. ഈ പാകം ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മുടെ പിന്നെ തിളപ്പിച്ച് വെച്ചിട്ടില്ലേ ആ പിന്നെ എരിശ്ശേരി, അതിനകത്തോട്ട് ഒഴിച്ച് കോരിയിട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കണം. ഒരു പത്ത് മിനിറ്റ് അത് ആ ചൂടിലിരുന്ന് അടച്ച് വെക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അതിനെ തുറന്ന് നോക്കി ഇളക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഗ്യാസൊക്കെ നമ്മൾ ഓഫാക്കി അടച്ച് വെച്ചിരുന്നാൽ മതി. ഭയങ്കര ടേസ്റ്റാണ്. ചോറിനിത് മാത്രം മതി. ഭയങ്കര ടേസ്റ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ അമ്മച്ചിയൊക്കെ അമ്മച്ചി അമ്മയൊക്കെ വെക്കുമായിരുന്നു ഇത്. ചോറിന് എന്നാ ടേസ്റ്റാണെന്നറിയാവോ? തേങ്ങയൊക്കെ വറുത്ത് കോരിയിട്ട് എരിശ്ശേരി കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വെച്ച് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണേ. Okay, bye.